എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നത്തോലി പീരയാണ്. നത്തോലി മീൻ വെച്ച് കൊണ്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പീരയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു കപ്പോളം തേങ്ങ ചിരവിതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് ഇട്ടെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്ന് നാല് പച്ചമുളക് അതിങ്ങനെ ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്തെടുത്ത് ചേർത്തെടുക്കുന്നത്. കറിവേപ്പില കുറച്ച് ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി കുറച്ച് പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അതൊന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി കൈ വെച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് നന്നായി യോജിച്ച് വരുന്നത് വരെ നന്നായി കൈവച്ച് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള നത്തോലി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നത്തോലി ഇട്ടതിന് ശേഷം ഒരു സ്പൂണ് വെച്ച് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നത്തോലി പൊടഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ സ്പൂണ് വെച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് സ്റ്റവ് മൂടി വെച്ചിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യണം. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്നാല് മിനിറ്റൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് പതുക്കെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാല് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് ഇതൊക്കെ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തിളച്ച് വന്നിട്ടുണ്ട്. ആ പുളിവെള്ളം അല്ലാതെ വേറെ വെള്ളമൊന്നും ഒഴിച്ചെടുത്തിട്ടില്ല, ഇതിലുള്ള വെള്ളമാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഒന്ന് പതുക്കെ ഒന്ന് മീൻ ഉടയാതെ ഒന്ന് മിക്സാക്കി ഫ്ലെയിം കുറച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ മീനൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഈ സമയത്ത് അവസാ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് മൂടി വെക്കാവുന്നതാണ്. പിന്നീട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.